ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم عباد الله وإياي أولا بتقوى الله، كما قال الله تعالى في قرآنه المجيد: يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله السميع العليم من الشيطان الرجيم. وأطيعوا الله ورسوله ولا تنازعوا فتفشلوا وتذهب ريحكم واصبروا إن الله مع الصابرين. صدق الله العظيم. ആദരണീയരായ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ മേഖലകളിലും സർവശക്തനായ സർവസൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞ നിരോധങ്ങൾ പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നെയും തുടർന്ന് മറ്റോരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഇഹലോകത്ത് ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ, പരലോകത്ത് സംതൃപ്തമായ വിജയകരമായ ഒരു ജീവിതം ലഭ്യമാകാൻ, സർവോപരി അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും നേടിയെടുക്കാൻ തഖ്വയോടുകൂടി ജീവിക്കുക എന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തിൽ പരമാവധി തഖ്വ പുലർത്താൻ നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതാണ്. തഖ്വയോടുകൂടി ജീവിച്ച് പരലോകത്തും ഇഹലോകത്തുമൊക്കെ ജീവിത വിജയം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ റമദാനിനെ വരവേൽക്കുമ്പോഴും ആ റമദാനിനു വേണ്ടി ഒരുങ്ങുക എന്നത് വിശ്വാസികളുടെ ഒരു സ്വഭാവ ശീലമാണ്. ഇസ്ലാമിലെ എല്ലാ ആരാധനാകർമ്മങ്ങളും മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി ഒന്നിച്ച് നടത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും ആരാധനാകർമ്മങ്ങൾ, ഇബാദത്തുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അങ്ങനെ നമ്മുടെ കർമ്മങ്ങൾ കൃത്യമായി സ്വീകരിക്കപ്പെടേണ്ടതിന് പാലിക്കേണ്ട ചില ഉപാധികളുണ്ട്. അതിലൊന്നാണ് ബന്ധങ്ങൾ നന്നാക്കുക എന്നത്. പരിശുദ്ധ റമദാൻ ആഗതമാകുന്നതിന് മുൻപ് വിശ്വാസികൾ പരസ്പരം അവർ തമ്മിലുള്ള എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും നന്നാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. വിശ്വാസിയും സൃഷ്ടാവും തമ്മിലുള്ള ബന്ധം നന്നാക്കുക, സൃഷ്ടികൾ പരസ്പരമുള്ള ബന്ധം നന്നാക്കുക, മുസ്ലിം സമൂഹമാകമാനം ഒറ്റക്കെട്ടായി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒറ്റക്കെട്ടായി നിൽക്കുന്നതിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കുടികൊള്ളുന്നത്. ഇസ്ലാമിക ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വളരെ കൊച്ചു സംഘങ്ങളായ ആളുകൾ, മുസ്ലിങ്ങൾ, എതിരാളികളായ വൻപടകളെ തകർത്ത് തോൽപ്പിച്ചതിൻ്റെ ധാരാളം ചരിത്രങ്ങൾ നമുക്കറിയാം. ബദറിൻ്റെ സന്ദർഭത്തിൽ നമ്മളത് അനുസ്മരിക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത് ഫിഅത്തിൻ കസീറത്തിൻ ബിഇദ്നില്ലാ. എത്രയെത്ര കൊച്ചു കൊച്ചു സംഘങ്ങളാണ് വൻപടകളെ പരാജയപ്പെടുത്തിയിട്ടുള്ളത് അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, അള്ളാഹുവിൻ്റെ ഇച്ഛയാൽ.
അങ്ങനെ പരാജയപ്പെടുത്താൻ മുസ്ലിം സമൂഹത്തിന് സാധ്യമാകുന്നത് അവരുടെ ഈമാനിന്റെ കരുത്താണ് എന്ന് നമുക്കറിയാം. അതോടൊപ്പം അവർ തമ്മിൽ പരസ്പരം വെച്ചു പുലർത്തുന്ന സ്നേഹവും ഐക്യവും, അവർ തമ്മിലുള്ള പരസ്പര ബന്ധത്തിന്റെ ഊഷ്മളതയും ദൃഢതയും ഒക്കെയാണ് അതിനുള്ള കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്: മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന ആമനു വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ് ദാലിക മസലുഹും ഫിത്തൗറാത്ത് വമസലുഹും ഫിൽ ഇൻജീൽ കസർഇൻ അഖറജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവാ അലാ സൂഖിഹി യുഅജിബു സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ. വിശ്വാസികളായ ആളുകൾ, മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ദൂതനായ മുഹമ്മദും വല്ലദീന മഅഹു, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും, അശിദ്ദാഉ അലൽ കുഫാർ, നിഷേധികളായ ആളുകളോട് കർക്കശ സ്വഭാവം വെച്ച് പുലർത്തുന്നവരാണ്. അതോടൊപ്പം റുഹമാഉ ബൈനഹും, അവർ പരസ്പരം അങ്ങേയറ്റത്തെ സ്നേഹകാരുണ്യങ്ങളാൽ പരസ്പരം ഇഴുകിച്ചേർന്നവരുമാണ്. തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന, അള്ളാഹുവിന്റെ പ്രീതിയും അവന്റെ അനുഗ്രഹവും തേടിക്കൊണ്ട് അവർ അവനു വേണ്ടി സുജൂദർപ്പിച്ചതിന്റെ അടയാളങ്ങൾ അവരുടെ മുഖങ്ങളിൽ കാണാം. സീമാഹും ഫീ വുജൂഹിഹിം മിൻ അസരി സുജൂദ്, സുജൂദിന്റെ അടയാളങ്ങൾ അവരുടെ തറാഹും റുക്അൻ സുജൂദ്, അവർ റുകൂഇലും സുജൂദിലുമൊക്കെയായി അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്നത് നിനക്ക് കാണാം. അവരുടെ മുഖത്ത് ഈ സുജൂദിന്റെ അടയാളങ്ങളും നിനക്ക് കാണാം. ഇതാണ് വിശ്വാസ സമൂഹത്തെക്കുറിച്ച് ദാലിക മസലുഹും ഫി തൗറാത്ത്, തൗറാത്തിൽ അവരെ കുറിച്ച് പറഞ്ഞ ഉദാഹരണം. ഇനി മസലുഹും ഫിൽ ഇൻജീൽ, ഇൻജീലിൽ അവരെ കുറിച്ച് പറഞ്ഞ ഉദാഹരണം എന്താണ്? കസർഇൻ അഖറജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവ അലാ സൂഖിഹി യുഅജിബു സുറാ. അതൊരു വിള പോലെയാണ്. അതിൻ്റെ കൂമ്പ് വെളിപ്പെടുത്തി അതതിൻ്റെ കാണ്ഡത്തിൽ ഇങ്ങനെ വളർന്ന് ഉയർന്ന് ശക്തിമത്തായ രൂപത്തിൽ ഇങ്ങനെ പരിലസിച്ചു നിന്നു. അത് യുഅജിബു സുറാ, കർഷകനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ.
ബിഹിമുൽ കുഫാർ, ഇപ്രകാരം വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഒരേ കാണ്ഡത്തിൽ ശക്തിമത്തായി നിലകൊള്ളുന്നത് കണ്ട് അവിശ്വാസ സമൂഹത്തിന് അവർ ശുണ്ഠി പിടിക്കാൻ വേണ്ടി ലയഗീള ബിഹിമുൽ കുഫാർ, വിശ്വാസികൾ അങ്ങനെ ശത്രുക്കളെ ദുർബലമാക്കുന്ന തരത്തിൽ, ശത്രുക്കളെ ദേഷ്യപ്പെടുത്തുന്ന തരത്തിലുള്ള അഭൂതപൂർവമായ അത്ഭുതകരമായ ഐക്യം പ്രകടിപ്പിക്കേണ്ടവരാണ് വിശ്വാസികൾ. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ വിശ്വാസികളിൽ ഈ ഐക്യവും അടുപ്പവും കാണുന്നില്ല. നമ്മൾ പരസ്പരം എങ്ങനെയെല്ലാം ഭിന്നിക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ നടത്തുന്നത് പോലെയാണ് സംഘടനകളായി, വ്യത്യസ്ത സംഘടനകളായി പിരിയുകയും ഓരോ സംഘടനകളും നടത്തുന്ന പരിപാടികളെ എതിർക്കേണ്ടത് തങ്ങളുടെ ബാധ്യതയാണ് എന്ന് മറ്റ് സംഘടനകൾ തെറ്റിദ്ധരിച്ചതുപോലെ ഓരോരുത്തരും നടത്തുന്ന പരിപാടികളെ പരസ്പര സ്നേഹത്തോടു കൂടി കാണുകയും അതിനെ ആശീർവദിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിന് പകരം അവയിലെ അനിസ്ലാമികത ചൂണ്ടിക്കാണിക്കുവാനും ഓരോ വിഭാഗത്തെയും ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആലോചിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിം സംഘടനകൾ. ഈ സംഘടനകളാണ് ഇനിയും റമദാൻ മാസത്തെ വരവേൽക്കാൻ പോകുന്നത്. അങ്ങനെ ഐക്യമില്ലാതെ ഛിദ്രമായി ഭിന്നിച്ചു നിന്നുകൊണ്ട് അവർ നടത്തുന്ന ആരാധനാകർമ്മങ്ങൾ എങ്ങനെയായിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് സ്വീകരിക്കുക? റമദാനിന്റെ മുന്നോടിയായി മുസ്ലിം സമാജം ഒന്നാകെ നടത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെയെങ്കിലും മുൻപിൽ നമുക്ക് വെക്കാനുള്ള പ്രധാനപ്പെട്ട ഒരാശയം എല്ലാവരും ഐക്യത്തോടുകൂടി നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞല്ലോ, വ അതീഉല്ലാഹ വ റസൂലഹു വലാ തനാസഉ. നിങ്ങൾ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അനുസരിക്കുക. വലാ തനാസഉ, നിങ്ങൾ പരസ്പരം പോരടിക്കരുത്. നിങ്ങൾ അങ്ങനെ പരസ്പരം പോരടിച്ചാൽ ഫതഫ്ശലൂ, നിങ്ങൾ ദുർബലരായി പോകും. വതദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോകും. അങ്ങനെ നിങ്ങൾ പരസ്പരം വിഘടിച്ചു നിന്നുകൊണ്ട് ദുർബലരായി നിങ്ങൾ അങ്ങനെ സ്വയം ശക്തി ക്ഷയിച്ച് ഇല്ലാതായി പോകുന്ന അവസ്ഥയുണ്ടാകരുത്. അങ്ങനെയായി കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ഇതിനു വേണ്ടി ഉദാഹരണം പറയാറുള്ള ഒരു ഒരു ഉദാഹരണമുണ്ട്. ഒരു പിതാവ് മരിക്കാൻ കിടക്കുന്ന സന്ദർഭം തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് ഒരു കെട്ട് വിറക് കൊണ്ടുവരാൻ പറഞ്ഞു. ചുള്ളിക്കമ്പുകൾ കേട്ട് കൂട്ടി വെച്ചിട്ടുള്ള ഒരു കെട്ട് വിറക്. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇത് നിങ്ങളൊന്ന് ഒടിച്ചു നോക്കൂ. ആ കെട്ട് അങ്ങനെ ഒന്നിച്ചൊടിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിച്ചു, ഒരിക്കലും സാധ്യമാകുന്നില്ല.
അപ്പോൾ ആ പിതാവ് അതിൽ നിന്നും ഓരോ ചുള്ളിക്കമ്പെടുത്തുകൊണ്ട് ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇത് ഒടിച്ചു നോക്കാൻ പറഞ്ഞു. ഓരോരുത്തരും വളരെ നിസ്സാരമായി അതിങ്ങനെ പൊട്ടിച്ചു കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതിങ്ങനെ ഓരോന്നോരോന്നായി നിങ്ങളുടെ കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങൾക്കത് ഒടിച്ചു കളയാൻ ഒരു പ്രയാസവും ഉണ്ടായില്ല. എന്നാൽ അതെല്ലാം ചേർത്ത് കെട്ടിക്കൊണ്ട് ഒരൊറ്റക്കെട്ടായ സമയത്ത് നിങ്ങളെല്ലാവരും പരിശ്രമിച്ചിട്ടും അതിന് നിങ്ങൾക്ക് ഒടിക്കാൻ കഴിഞ്ഞില്ല. അതേപോലെ ഉപ്പാൻ്റെ മക്കൾ ഒറ്റക്കെട്ടായി നിൽക്കണം, എങ്കിൽ നിങ്ങളെ തകർക്കാൻ ആർക്കും സാധ്യമല്ല എന്ന് ഉപദേശം കൊടുത്ത റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം സമൂഹത്തോട് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്, ഇയ്യാ അലൈക്കും ബിൽ ജമാഅ വ ഇയ്യാകും വൽ ഫിഖ്റ. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകുന്നത്, നിങ്ങൾ കക്ഷികളായി തിരു തിരിയുന്നതിനെ കുറിച്ച് നിങ്ങൾ ആശങ്കപ്പെടുക, അതിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. അങ്ങനെ കക്ഷികളായി പോകാതിരിക്കാൻ ശ്രമിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നത് മുസ്ലിം സമൂഹത്തിന് ഗുണകരമായ കാര്യമാണ്. പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ചിന്തിക്കുന്ന സമൂഹത്തിന്റെ പ്രത്യേകതയാണ് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നത്. എന്നാൽ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ശത്രുതയിലേക്ക് നയിക്കാൻ കാരണമാകാതിരിക്കുക എന്നതാണ് അത് ആ സമൂഹത്തിന് അനുഗ്രഹമായി തീരുക. അതല്ല, അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പരം ശത്രുതയ്ക്ക് കാരണമാവുന്നതാണെങ്കിൽ അത് ഏറ്റവും അപകടകരമായ ഒരവസ്ഥയാണ്. മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെങ്കിൽ മുസ്ലിം സമൂഹത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്? നേരത്തെ പറഞ്ഞ ഖുർആൻ ആയത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധ്യമായിട്ടുണ്ട്. അതല്ലാതെ തന്നെ ധാരാളം ഹദീസുകളിലൂടെയും മുസ്ലിം സമൂഹം എന്നത് ഒരൊറ്റ സമാജമാണ് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന, എന്നതിലേക്ക് നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന ധാരാളം സംഗതികൾ കാണാം. എല്ലാ മുസ്ലിങ്ങളെയും അംഗീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മൾ പരസ്പരം ഇസ്ലാമിൽ നിന്ന് ആളുകളെ പുറത്താക്കാൻ ശ്രമിക്കാൻ കാരണമാകരുത്. മുസ്ലിങ്ങളെല്ലാവരും ഒറ്റ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നത്, ഒരേ അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്, ഒരേപോലെയാണ് അവർ നമസ്കരിക്കുന്നത്, ഒരേ ഖിബിലയിലേക്കാണ് അവർ തിരിയുന്നത്, ഒരേപോലെയാണ് അവരുടെ സക്കാത്തും നോമ്പും ഹജ്ജും ഷഹാദത്ത് കലിമയും എല്ലാം ഉള്ളത്. വിശദാംശങ്ങളിൽ ചില ചില വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ വ്യത്യാസം ഉണ്ടാവുക എന്നത് അള്ളാഹുവിൻ്റെ റസൂൽ അനുവദിച്ച അളവിൽ അനുവദിച്ച രൂപത്തിൽ ആകാവുന്നതാണ്. പല ഉദാഹരണങ്ങളും അതിനുവേണ്ടി പറയേണ്ടത്, നമുക്ക് അതിലേക്ക് ഇപ്പോൾ കടക്കാൻ സമയമില്ല. പക്ഷേ അതൊക്കെ ഉണ്ടാകുമ്പോഴും മുസ്ലിം സമൂഹം എന്ന് പറയുക, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തെ ഒരൊറ്റ മാതാപിതാക്കളുടെ മക്കളെപ്പോലെ ഉഖുവത്തുണ്ടാക്കിയിട്ടുണ്ട് അവർക്കിടയിൽ. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ, സത്യവിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാണ്. അള്ളാഹുവിന്റെ റസൂൽ ഒരു ഹദീസിൽ പറയുന്നുണ്ട്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ദുഹു ബഅ്ദാ. സത്യവിശ്വാസി സമൂഹം എന്ന് പറയുന്നത് ഒരു കെട്ടിടം പോലെയാണ്. ആ ഒരു കെട്ടിടത്തിലെ ഓരോ ഇഷ്ടികകളും മറ്റിഷ്ടികകൾക്ക് താങ്ങായി നിൽക്കുന്നത് കൊണ്ടാണ് അവ പരസ്പരം ശക്തിമത്തായ ഒരു മതിലായി നിലനിൽക്കുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത് ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ്ഫൻ, ഒരൊറ്റ അണിയായി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പടപൊരുതുന്ന വിശ്വാസി സമൂഹത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത്. കഅന്നഹും കഅന്നഹും ബുൻയാനും മർസൂസ്, ഭദ്രമായ ശക്തമായ കോട്ട പോലെ, ഒരൊറ്റ കെട്ടിടം പോലെ, ഉറച്ച മതിൽ കെട്ടുപോലെ പരസ്പരം ശക്തിമത്തായി നിന്നുകൊണ്ട്. ഇസ്ലാമിന്റെ യുദ്ധങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്കിത് കാണാൻ കഴിയും. ഖാദിസിയ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ പേർഷ്യൻ പടയെ തകർത്ത് തോൽപ്പിച്ച വമ്പിച്ച യുദ്ധമായിരുന്നു ഖാദിസിയ യുദ്ധം. ഖാദിസിയ യുദ്ധത്തിന്റെ വിജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് അവർ പരസ്പരം പുലർത്തിയിട്ടുള്ള ആ ഐക്യത്തിന്റെയും പരസ്പരം ഭദ്രമായ കോട്ട പോലെ ശക്തമായ മതിൽക്കെട്ടുപോലെ അവർ ഉറച്ചു നിൽക്കാൻ സാധ്യമായതുമാണ്. കഅ്ക എന്ന് പറയുന്ന സഹാബി, അദ്ദേഹം ഒരു സംഘത്തെ ഇതിൽ നിന്നും മാറ്റി നിർത്തി. ഈ ഖാദിസിയ യുദ്ധത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു സംഘത്തെ മാറ്റി നിർത്തി. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ കഅ്ക എന്ന നേതൃത്വത്തിലുള്ള സംഘം അതിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. എന്നിട്ട് ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് വിടവുകളെല്ലാം നികത്തി ശക്തിമത്തായ ഒരു ഭദ്രമായ കോട്ട പോലെ എതിരാളി സൈന്യം അമ്പരന്നു പോകുന്ന, എതിരാളികൾ അവർ സ്വയം ദുർബലരായി പോകുന്ന ഇവരുടെ ആവേശവും അവരുടെ ശക്തിയും കണ്ടുകൊണ്ട്, അങ്ങനെയാണ് വിശ്വാസത്തിന്റെ കരുത്തിനാൽ പരസ്പര സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ആ ഭദ്രമായ അവസ്ഥയാൽ അങ്ങനെയാണ് അവിശ്വാസ സമൂഹത്തെ മുസ്ലിങ്ങൾ തകർത്ത് തോൽപ്പിച്ചിട്ടുള്ളത്. ഇന്ന് നാം ജീവിക്കുന്ന കാലഘട്ടത്തിൽ ചാനലായ ചാനലുകളിലെല്ലാം വന്നിരുന്നു കൊണ്ട് ആർക്കും എപ്പോഴും എങ്ങനെയും ഇസ്ലാമോഫോബിയ വളർത്താൻ കഴിയുന്ന തരത്തിൽ, മുസ്ലിങ്ങളെ എന്ത് ചീത്തയും പറയാൻ കഴിയുന്ന തരത്തിൽ ഒരു അവിവേകി, ഒരു അവിവേകി തൻ്റെ പിതാവ് സുഖമില്ലാതെ കിടക്കുമ്പോൾ അവന് അദ്ദേഹത്തെ നോക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് അദ്ദേഹം സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് ജീവനോടുകൂടി കൊണ്ടുപോയി കുഴിച്ചിട്ടു. അത് അവർ ചെയ്യേണ്ട, അത് അവരുടെ മാർഗം. അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ മുസ്ലിം തീവ്രവാദി, മുസ്ലിം തീവ്ര വെറുതെ വിളിച്ചു പറയണം. അത് പറഞ്ഞാൽ റീച്ച് കിട്ടുന്ന, അത് പറഞ്ഞാൽ എന്തോ ഒരു സംഗതി ഉണ്ടാകുന്ന, ആർക്കും എപ്പോഴും എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ മുസ്ലിങ്ങൾ മാറിയതിൻ്റെ കാരണം ഈ മുസ്ലിം സംഘടനകൾ പരസ്പരം ഭിന്നിച്ചു നിൽക്കുകയും എന്നിട്ട് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് കാരണം എന്ന് മനസ്സിലാക്കാൻ കഴിയും. യഥാർത്ഥത്തിൽ വിശ്വാസികൾ അങ്ങനെയാണോ ആകേണ്ടത്? വിശ്വാസ സമൂഹത്തിന്റെ ഒരു ഒരു വിഭാഗത്തെ ഒരാൾ ആക്രമിക്കുമ്പോൾ എല്ലാവരും ചേർന്നുകൊണ്ട് അതിനെ പ്രതിരോധിക്കുകയാണ് വേണ്ടത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ആർക്കെങ്കിലും എതിരെ ഒരാൾ ഭീകരവാദമോ തീവ്രവാദമോ മതരാഷ്ട്രവാദമോ പറഞ്ഞാൽ മറ്റ് സംഘടനകളെല്ലാം എതിരാളികളുടെ കൂടെ കൂടി അവരെ തീവ്രവാദികളോ ഭീകരവാദികളോ ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അങ്ങനെയല്ല. മസലുൽ മുസ്ലിമീന ഫി തവാ ഫീ തവാദിഹിം വതറാഹുമിഹിം വതആതുമിഹിം. മുസ്ലിങ്ങൾ പരസ്പരം സ്നേഹത്തിൻ്റെയും അവർ പരസ്പരം കരുതലിൻ്റെയും പരസ്പരം അനുതാപത്തിൻ്റെയും അളവിൽ അവർ എപ്ര എപ്രകാരമെന്നാൽ കമസലിൽ ജസദ്, ഒരു ശരീരം പോലെയാണ്. വിശ്വാസികൾ ഒരു ശരീരം പോലെയായിരിക്കണം. ഇദസ്തഷ്കാ ഇദസ്തഷ്തകാ മിൻഹു അളുവൻ തദാഇ ലഹു സായിറുൽ ജസദി. അതിലെ ഒരു അവയവത്തിന് എന്തെങ്കിലും ഒരു അസുഖം ബാധിച്ചാൽ ശരീരത്തിന്റെ മറ്റവയവങ്ങളെല്ലാം അതിനോട് താതാത്മ്യപ്പെടുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യും. എപ്രകാരമെന്നാൽ ബിസ്സഹ്രി വൽ ഹുമ്മ, ഉറക്കമൊഴിച്ചുകൊണ്ടും പനിച്ചുകൊണ്ടും ശരീരത്തിന്റെ മറ്റ് എൻ്റെ കയ്യിന് ഒരു കയ്യിനൊരു വേദനയുണ്ടായി, അത് ആ കയ്യല്ല അത് എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു മറ്റ് ശരീരാവയവങ്ങൾ അതിനെ അവഗണിക്കുകയില്ല. കയ്യ് വേദന ഉണ്ടാകുമ്പോൾ കരയുന്നത് കണ്ണാണ്, അതിൻ്റെ പ്രശ്നം അനുഭവിക്കുന്നത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളാണ്. കിടക്കാൻ കഴിയാതിരിക്കുമ്പോൾ അതിന് താങ്ങാവുന്നത് മറ്റു കാലുകളാണ്. തുടങ്ങി ശരീരത്തിൻ്റെ ഒരവയവം പോ ഒരു ശരീരം പോലെ ഓരോ വിശ്വാസിയും ശരീരത്തിലെ അവയവങ്ങളിലെ ഓരോ അവയവം പോലെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ഒരു ശരീരം. ആ ശരീരത്തിലെ ഓരോ അവയവങ്ങൾ എന്ന് പറയുന്നത് ഓരോ ഭാഗങ്ങൾ, ഓരോ സെല്ലുകൾ, ഓരോ കോശങ്ങൾ, അത് ഓരോ വിശ്വാസിയുമാണ്. ഈ അർത്ഥത്തിൽ ശക്തിമത്തായി മാറാൻ വിശ്വാസികൾക്ക് കഴിഞ്ഞാൽ അപ്പോഴാണ് അവർ ഭദ്രമായ ഒരു സമൂഹമായി. അതാണ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക സമൂഹം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ അങ്ങനെയായി കഴിഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ ആയില്ലെങ്കിൽ നിങ്ങൾ പരസ്പരം കലഹിക്കുകയും പരസ്പരം ശണ്ട കൂടുകയും ചെയ്താൽ അപ്പോൾ നിങ്ങൾ ദുർബലരായി പോയും. വതദ്ഹബ നിങ്ങളുടെ ശക്തി കാറ്റുപോകും, നിങ്ങളുടെ കാറ്റ് പോകും. കാറ്റുപോയ ബലൂൺ പോലെ ഒന്നിനും കൊള്ളാത്ത ഒന്നിനും കൊള്ളാത്ത ഒരു വിഭാഗമായി നിങ്ങൾ മാറും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞ അതിൻ്റെ നേർചിത്രങ്ങളായി നേർസാക്ഷ്യങ്ങളായി മുസ്ലിം സമൂഹം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെയാണ് അതിൽ പങ്ക് എന്ന് ചോദിച്ചാൽ ആർക്കും ആരെയും കുറ്റപ്പെടുത്താൻ കഴിയാത്ത രൂപത്തിൽ. അതുകൊണ്ട് എല്ലാവർക്കും അതിൽ പങ്കുണ്ടായിരിക്കാം ഒരുപക്ഷെ. അതുകൊണ്ട് ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ മുൻപിൽ നമുക്കൊരു ഒരു മിനിമം പരിപാടി വെക്കാൻ കഴിയണം, നമുക്ക് മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ കഴിയണമല്ലോ. അതുകൊണ്ട് എല്ലാ സംഘടനകളും മറ്റു മുസ്ലിം സംഘടനകളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുന്ന മാനസിക ഘടനയിൽ നിന്നും മാറുക എന്നതാണ്. എല്ലാവരെയും മുസ്ലിങ്ങളായി അംഗീകരിക്കുക, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൻ്റെ റസൂലിൽ വിശ്വസിക്കുന്ന, അഞ്ചു നേരം കൃത്യമായി നമസ്കരിക്കുന്ന, നമ്മുടെ റമദാൻ മാസത്തിൽ കൃത്യമായി നോമ്പനുഷ്ഠിക്കുന്ന, പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഖുർആനിനെ അംഗീകരിക്കും. നമ്മുടെ ഖുർആൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സംഘടനയുടേതോ ഭാഗമല്ല, മുസ്ലിങ്ങളുടെ എല്ലാവരുടെയും അതിനെ എല്ലാം അംഗീകരിക്കുന്ന, ഒരേ കിബലയിലേക്ക് തിരിയുന്ന, എല്ലാവരും മുസ്ലിങ്ങളാണ് എന്ന് അംഗീകരിക്കുവാൻ അവരിലുണ്ടാകുന്ന ചെറിയ ചെറിയ പിഴവുകൾ, ചെറുതോ വലുതോ ആകട്ടെ, ആ പിഴവുകളെ പിഴവുകളായി കാണുകയും അവരെ മുസ്ലിങ്ങളായി അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു മാനസിക ഘടനയിലേക്ക് എല്ലാ കൊച്ചു കൊച്ചു പണ്ഡിതന്മാരെയും, വലിയ നേതാക്കൾ ഒരു പക്ഷേ അംഗീകരിക്കുന്നുണ്ടാവും, ചില തലതെറിച്ച ചില കൊച്ചു കൊച്ചു പണ്ഡിതന്മാരുണ്ട്. അവരാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് വിളയാടിക്കൊണ്ട് ഓരോരുത്തരെയും അമുസ്ലിങ്ങളാക്കുവാനുള്ള, ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുവാനുള്ള ശ്രമം നടത്തിക്കൊണ്ട് ഇതിന് ഒരു തടയിടാൻ വേണ്ടി മുസ്ലിം സമൂഹം ഒറ്റക്കെട്ടായി നമ്മുടെ നേതൃത്വം, അതിൻ്റെ എല്ലാ സംഘടനകളുടെയും ഉയർന്ന തലത്തിലുള്ള നേതൃബോർഡ് ചേർന്നുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കണം. ആരും തന്നെ പരസ്പരം കാഫറാക്കാൻ പാടില്ല എന്നല്ല, കാഫറായി കാണുന്ന പ്രവണത ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കല്യാണത്തിന് വിളിക്കാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, അവരുമായി സഹകരിക്കാൻ പാടില്ല, അവരായിട്ട് അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല തുടങ്ങിയ എന്തെല്ലാം അനൈക്യത്തിന്റെ വിത്തുകൾ, അനൈക്യത്തിന്റെ ഉപദേശങ്ങൾ, അനൈക്യത്തിന്റെ നിർദ്ദേശങ്ങൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ടോ അവയെല്ലാം ദൂരീകരിക്കുവാൻ, അവയെല്ലാം ഇല്ലാതാക്കുവാൻ, അതിനെ മുഴുവൻ പുറത്തെടുത്ത് കരിച്ച് കത്തിച്ച് കളയാൻ മുസ്ലിങ്ങളുടെ മനസ്സുകളിൽ നിന്ന് അതില്ലാതാക്കാൻ കഴിയണം. എന്നിട്ട് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് ഓരോരുത്തരും നടത്തുന്ന പരിപാടികൾ, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, മുസ്ലിം സംഘടനകൾ എന്ന് പറയുന്നത് മുസ്ലിം സംഘടനകൾ നമ്മുടെ മുസ്ലിങ്ങളുടെ ഒരു വലിയ സമ്പത്താണ്. കേരളത്തിൽ ഇത്രമാത്രം ഇസ്ലാമികമായ അവബോധവും ഇസ്ലാമികമായ ഉണർവും ഉണ്ടാകുന്നതിൽ ഈ സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. അതിനെ നമുക്ക് അംഗീകരിച്ചേ മതിയാകൂ. ഓരോ വിഭാഗവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഭാഗത്ത് അവരെ കൂടുതൽ പ്രവർത്തിക്കുവാനും വിടുകയും അത് ഇസ്ലാമിക സമൂഹത്തിന്റെ ശക്തിക്ക് കാരണമാവുകയുമാണ് എന്നെല്ലാവരും അംഗീകരിക്കണം. ഒരു വിഭാഗം തൗഹീദിലാണ് കേന്ദ്രീകരിക്കുന്നതെങ്കിൽ അവർ തൗഹീദ് ഈ ഭാഗം ശ്രദ്ധിക്കട്ടെ. വേറൊരു ഭാഗം ആത്മീയമായ ആരാധനകളിലും ഔറാദുകളിലും ദിക്റുകളിലുമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ അവർ അതിൽ ശ്രദ്ധിക്കട്ടെ. അത് ഇസ്ലാമിന്റെ ഭാഗം തന്നെയാണ്, അത് അതിനെ ശക്തിപ്പെടുത്തുന്നവ തന്നെയാണ്. ഒരു വിഭാഗം സാമൂഹ്യ പ്രശ്നങ്ങളെയാണ് അഡ്രസ് ചെയ്യുന്നതെങ്കിൽ അതിനെയും അംഗീകരിക്കട്ടെ, അത് ഇസ്ലാമിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. ഇങ്ങനെ മുസ്ലിം സംഘടനകളെല്ലാം പരസ്പരം ശക്തികളായി, പരസ്പര പൂരകങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇസ്ലാമാകുന്ന ആ മഹാസാകല്യത്തെ പൂർത്തീകരിക്കുന്നത് എന്ന ഒരു ധാരണയിലേക്ക്, ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇതാദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ക്രമേണ. നമുക്ക് ഒരു മിനിമം പരിപാടി എന്ന നിലയ്ക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ വെക്കാനുണ്ട്. അവയെല്ലാം പ്രാവർത്തികമാകണമെങ്കിൽ ആദ്യം ഇതാണ് ഉണ്ടാകേണ്ടത്. എല്ലാം കൂടി പറയാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിനി അതിലേക്ക് കടക്കുന്നില്ല. ഈ അർത്ഥത്തിലേക്ക് മുസ്ലിം സംഘടനകൾ അവയുടെ ഉന്നതമായ നേതൃത്വങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ഈ നിലവിലുള്ള അനൈക്യത്തിന്റെ വിത്ത്, അതിന്റെ ആ നാരായ വേരിന് കാരണമാകുന്ന ഈ ധാരണ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം ക്രമേണ ക്രമേണ സോഷ്യൽ മീഡിയകളിൽ പരസ്പരം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റുകളും ആരും പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന തരത്തിലുള്ള നിർദ്ദേശങ്ങളുമായി മുസ്ലിം സംഘടനകൾക്ക് വരാൻ കഴിഞ്ഞാൽ കാലങ്ങൾ കൊണ്ടെങ്കിലും, ഒരു അഞ്ചാറ് വർഷം കൊണ്ടെങ്കിലും നിലവിലുള്ള ഈ അനൈക്യത്തിന്റെ മാനസികാവസ്ഥയിൽ നിന്നും മാറുകയും താഴെ തട്ടിൽ ഐക്യത്തിന്റെ ആവശ്യങ്ങൾ ഉയർന്നു വന്നാൽ പിന്നെ മുകളിലുള്ള നേതാക്കന്മാർക്ക് അത് അംഗീകരിക്കുകയല്ലാത്ത വേറെ വേറെ നിർവാഹമുണ്ടാകാത്ത അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. മുസ്ലിം സമൂഹം ശക്തിമത്തായ ഒറ്റക്കെട്ടായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ.